സമകാലിക ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2024 ജൂൺ മാസം 24-ാം തീയതി ചൊവ്വാഴ്ച ദിവസമാണ്. നാളെയും തുടർന്നുള്ള ദിവസവും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 4 കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. ആദ്യമായി പങ്കുവെക്കുന്നത്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കുള്ള വാർഷിക മസ്റ്ററിംഗ് നടപടി നാളെ മുതൽ ആരംഭിക്കുകയാണ്. 2024 ഓഗസ്റ്റ് മാസം 24 വരെ, അതായത് 60 ദിവസ സമയമാണ് ഇതിനു വേണ്ടിയിട്ട് അനുവദിച്ചിരിക്കുന്നത്. നാളെ മുതൽ ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ കൂടുതൽ ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് നടപടി ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും വലിയ തിരക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ നാളെ നിർബന്ധമായിട്ടും ആരും പോകേണ്ടതില്ല. കുറച്ച് ദിവസമെടുത്ത് നിങ്ങൾ സാവധാനം പോവുകയാണ് എങ്കിൽ തിരക്കുകളൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് ഈ വാർഷിക മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാൻ സാധിക്കും. സർക്കാർ ഇതിന് കൃത്യമായി സമയം അനുവദിക്കുന്നുണ്ട്. നാളെ ഒരു പക്ഷേ വെബ്സൈറ്റിലൊക്കെ കൂടുതൽ തിരക്ക് അനുഭവപ്പെടുമ്പോൾ തന്നെ അതുകൊണ്ട് വലിയ സ്ലോ അനുഭവപ്പെടാനുള്ള സാധ്യതയും നമ്മൾ കാണണം. വാർഷിക മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിൽ പോകുന്ന ആളുകൾ അവരുടെ ആധാർ കാർഡും അതോടൊപ്പം തന്നെ പെൻഷൻ പാസ്ബുക്കും കയ്യിൽ കരുതാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, കേരളത്തിൽ നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് KSU. അതായത് +1 ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടും സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാതെ വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന നിലപാട് ഒരു ഭാഗത്ത് തുടരുകയും KSU നടത്തുന്ന പ്രതിഷേധ പരിപാടികളെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുകയും ചെയ്യുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നാളെ KSU സംസ്ഥാനത്ത് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നാളെ കേരളത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് KSUവിൻ്റെ വിദ്യാഭ്യാസ ബന്ദ് നടക്കുന്നത്. ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്വാഭാവികമായിട്ടും പ്രവർത്തിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ടാകും. എന്നാൽ അറ്റൻഡൻസ് ഉണ്ടോ അതല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തന രീതി എങ്ങനെയാണ് എന്നൊക്കെ ആ ക്യാമ്പസിലെ രാഷ്ട്രീയത്തിന് അനുസരിച്ചിരിക്കും. നാളത്തെ കാലാവസ്ഥാ മുന്നറിയിപ്പ് പരിശോധിക്കുമ്പോൾ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ശക്തമായ മഴ തുടരുകയാണ്. ഇന്ന് എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലർട്ടും പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടുമുണ്ട്. നാളെ കണ്ണൂരും കാസർഗോഡും ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കി 7 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത്, മിൽമയിൽ സംയുക്ത തൊഴിലാളി യൂണിയനുകൾ 25 മുതൽ നടത്താനിരുന്ന അനിശ്ചിതകാല പണിമുടക്ക് പിൻവലിച്ചു. ലേബർ കമ്മീഷന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുരഞ്ജന യോഗത്തിലാണ് ഒത്തുതീർപ്പായത്. സർക്കാർ അംഗീകാരത്തിന് വിധേയമായി ജൂലൈ 15-ന് മുൻപായി ദീർഘകാല കരാർ പ്രകാരമുള്ള സേവന വേതന വ്യവസ്ഥകൾ സ്ഥാപനങ്ങളിൽ നടപ്പാക്കുമെന്ന് മാനേജ്മെന്റ് ഉറപ്പു നൽകി. തുടർന്ന് പണിമുടക്ക് മാറ്റിവെക്കാൻ യൂണിയനുകളിൽ ധാരണയായി. നാളത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത്. മറ്റൊരു ഇൻഫർമേറ്റീവായ കാര്യവുമായി നമുക്ക് വീണ്ടും കാണാം.